ഡിജിറ്റൽ യുഗത്തിലെ ഒരെഴുത്തുകാരിയെ ഞങ്ങൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്.
ഷേക്സ്പിയറിന്റെ സ്ത്രീ കഥാപാത്രങ്ങളെ ആസ്പദമാക്കി ഞാൻ എഴുതിയ കവിതകൾ ഇംഗ്ലീഷ് സാഹിത്യ ലോകത്തിന് ഞാൻ ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. ആമസോണിൽ നിങ്ങൾക്കിത് അവൈലബിൾ ആയിരിക്കും. പതിനാല് രാജ്യങ്ങളിലും ഇത് ഇ ബുക്കായിട്ട് കിട്ടും. ഇന്ത്യയിൽ ഡിജിറ്റലായിട്ടും ലഭ്യമാണ്. വായിക്കുക, പ്രതികരിക്കുക.
ഡിജിറ്റൽ യുഗത്തിലെ ആഗോള സാധ്യതകൾ പ്രയോജനപ്പെടുത്തി Shakespeare നാടകങ്ങളിലെ വനിതാ കഥാപാത്രങ്ങളെ ആസ്പദമാക്കി ഏഴംകുളം സ്വദേശിനിയായ ലിലിറ്റ് അന്ന വർഗീസ് എഴുതിയ അൻപത് കവിതകൾ ലോകശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു.
നമസ്കാരം, ഞാൻ ലിലിറ്റ് അന്ന വർഗീസ്, അടൂർ ഏഴംകുളം സ്വദേശിനിയാണ്. ഞാൻ ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നത് എന്റെ ഈ പുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് നിങ്ങൾ പ്രേക്ഷകരിലേക്കും കൂടെ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നത്. ഈ പുസ്തകം ഷേക്സ്പിയറിന്റെ നാടകങ്ങളിലെ സ്ത്രീ കഥാപാത്രങ്ങളെ ആസ്പദമാക്കി ഞാൻ എഴുതിയ അമ്പതോളം കവിതകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് amazon U എസിലാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പതിനാലോളം ലോകരാജ്യങ്ങളിലാണ് ഇന്ന് ഈ ബുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ലിലിറ്റിന്റെ ഗവേഷണാത്മക കാവ്യസൃഷ്ടി ആമസോൺ ഡിജിറ്റൽ ലോകവും കടന്ന് ഇപ്പോൾ പതിനാല് ലോകരാജ്യങ്ങളിൽ പുസ്തക രൂപത്തിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഷേക്സ്പിയറിന്റെ നാടക സാഹിത്യത്തെ സ്ത്രീപക്ഷ സമീപനങ്ങളിലൂടെ വിമർശനാത്മകമായാണ് ലിലിറ്റ് നോക്കിക്കാണുന്നത്. Shakespeare തന്റെ നാടകങ്ങളിൽ സ്ത്രീ കഥാപാത്രങ്ങളെ അപ്രസക്തമാക്കുന്നുവെന്ന് ഈ യുവ എഴുത്തുകാരി വിമർശനമുയർത്തുന്നു.
ഷേക്സ്പിയറിന്റെ നാടകങ്ങളിൽ പുരുഷ കഥാപാത്രങ്ങൾക്ക് തുല്യമായ പ്രാധാന്യം സ്ത്രീ കഥാപാത്രങ്ങൾക്ക് Shakespeare നൽകിയിട്ടില്ല എന്നെന്റെ പഠനമാണ് ഈ അമ്പത് കവിതകൾ എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഷേക്സ്പിയറിന്റെ പല കഥാപാത്രങ്ങളും മെയിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ജീവിച്ചവരാണ്. അവരുടെ സൈക്കോളജിക്കലായിട്ടോ കൾച്ചറലായിട്ടോ ഉള്ള ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ്. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഈ ഒരു കാര്യം തന്നെയാണ് ഷേക്സ്പിയറും പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇവിടെ Shakespeare എന്തുകൊണ്ടാണ് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തില്ല എന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം, പല കഥാപാത്രങ്ങളും മ്യൂട്ടാണ്. പല കഥാപാത്രങ്ങൾക്കും ഒരു പ്രസ്താവനയോ ഡയലോഗോ Shakespeare കൊടുക്കുന്നില്ലായിരുന്നു. അതായത് അവസാനം അവർക്ക് എന്തായിരുന്നു പറയാനുള്ളത് എന്നുള്ളൊരു കാര്യം Shakespeare പറഞ്ഞിട്ടില്ല. ഷേക്സ്പിയറിന്റെ പല കഥാപാത്രങ്ങളും മെയിൽ ഡോമിനൻസ് കൊണ്ട് ചൂഷണം ചെയ്യപ്പെട്ടിട്ടുള്ള കഥാപാത്രങ്ങളാണ്. അതിലൊന്നാണ് കോർഡീലിയ. മെൻ്റലായിട്ടുള്ള സ്ട്രെസ്സ് കൊടുത്തിട്ടുണ്ട് കോർഡീലിയയുടെ സ്വന്തം അച്ഛൻ തന്നെ. കാരണം താൻ ഉദ്ദേശിച്ച കാര്യം തന്റെ മകൾ പറഞ്ഞില്ല എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് കോർഡീലിയയെ കിങ്ഡത്തിൽ നിന്ന് ബാൻ ചെയ്തത്. അതുപോലെ തന്നെ ഒഥല്ലോയിലെ ഡെസ്ഡിമോണ എന്ന കഥാപാത്രം സ്വന്തം അച്ഛനെ എല്ലാവരെയും മറന്ന് സ്വന്തം കാമുകന്റെ കൂടെ ഒളിച്ചോടി വന്ന കഥാപാത്രമാണ് ഡെസ്ഡിമോണ. പക്ഷേ സ്വന്തം കാമുകനായിട്ടുണ്ടായിരുന്ന ആള് തന്നെ ചെറിയ ഹാൻഡ് കർച്ചീഫ് മാറി എന്നുള്ള കാരണം കൊണ്ട് അവരെ സംശയിച്ച് കൊന്നുകളയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് അതിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ Shakespeare-ന്റെ ഫീമെയിൽ ക്യാരക്ടേഴ്സ് പോയ അനുഭവങ്ങൾ, അവരുടെ സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം അവരെ അടിമപ്പെടുത്തി ചൂഷണം ചെയ്ത് Shakespeare-ന്റെ സ്ത്രീ കഥാപാത്രങ്ങളിൽ പലരും മെൻ്റലി ഫിസിക്കലി പല ട്രോമാസിലൂടെയും പോയിട്ടുള്ളവരാണ്. അതിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടവരുണ്ട്, നാട് കടത്തപ്പെട്ടവരുണ്ട്, ചൂഷണം ചെയ്യപ്പെട്ടവരുണ്ട്, കൊല ചെയ്യപ്പെട്ടവരുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള മെൻ്റൽ ട്രോമാസ് അനുഭവിച്ചവരാണ് Shakespeare-ന്റെ പല ക്യാരക്ടർ. എൻ്റെ കവിതയിലെ മെയിൻ എസൻസ് എന്ന് പറയുന്നത് Shakespeare-ന്റെ വുമൺ ക്യാരക്ടേഴ്സിൻ്റെ ഇമോഷൻസ്, അവർക്ക് എന്തായിരുന്നു നമ്മളോട് പറയാനുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് എൻ്റെ കവിതയിൽ മെയിനായിട്ടും ഞാൻ എഴുതിയിരിക്കുന്നത്. അതിനകത്ത് അവരുടെ മെൻ്റൽ ട്രോമയുണ്ട്, അവർക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ട്, അവരുടെ ഇമോഷൻസ് എങ്ങനെയായിരുന്നു അവർ ആ സാഹചര്യത്തെ അതിജീവിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എഴുത്തും സാഹിത്യവും ബാല്യകൗമാരങ്ങൾ മുതൽ തുടങ്ങിയതാണെങ്കിലും ഗവേഷണാത്മക കാവ്യസൃഷ്ടികൾക്ക് തുടക്കം കുറിച്ചത് ബി എഡ് പഠനകാലത്താണെന്ന് ഈ ആംഗലേയ സാഹിത്യകാരി പറയുന്നു.
എൻ്റെ സ്കൂൾ പഠനകാലം ഞാൻ ഓൾ സേ അടൂരിലുള്ള ഓൾ സെയിൻറ്റ്സ് പബ്ലിക് സ്കൂളിലായിരുന്നു പൂർത്തീകരിച്ചത് പത്ത് വരെ. Plus one plus two N S S H S S പരുത്തിപ്പാറയിലായിരുന്നു. Degree പഠനകാലം എൻ എസ് എസ് കോളേജ് പന്തളത്ത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ആയിരുന്നു. പി ജി പഠനകാലം സെൻറ്റ് സിറിൽസ് കോളേജ് കിളിവയിലായിരുന്നു. M A language and literature ആയിരുന്നു. ബി എഡ് മാർ തിയോഫിലസ് കോളേജ് നാലാഞ്ചിറയിലായിരുന്നു.
അടൂർ ഏഴംകുളം ലിലിറ്റ് ഗാർഡൻസിൽ പൊതുപ്രവർത്തകനായ അജുവിൻ്റെയും സർവേ ഉദ്യോഗസ്ഥയായ റീന എബ്രഹാമിൻ്റെയും മകളാണ് ഈ യുവ സാഹിത്യകാരി. News bureau, Pathanamthitta.